ഏതാണ്ട് ഒരു ആറുമാസം മുന്നേ തന്നെ suresh gopi യഥാർത്ഥത്തിൽ അവിടെ സി പി എം വോട്ട് ചോർത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു.
ശരിക്ക് ബി ജെ പിയും സി പി എമ്മും തമ്മിലാണ് അവിടെ ഒരു ധാരണയുള്ളത്. ഇതിനകത്ത് അവിടുത്തെ മേയർ mk varghese ഒരു ഇടനിലക്കാരനായി പ്രവർത്തിച്ചു കൊള്ളട്ടെ.
ഈ മേയറെ സംബന്ധിച്ചിടത്തോളം മേയർക്ക് യഥാർത്ഥത്തിൽ സി പി എം എന്നുള്ളൊരു ഒരു ബാഗേജ് ഒന്നും അയാളുടെ തലയിൽ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് ആരുമായിട്ടും ബന്ധം സ്ഥാപിക്കാൻ പറ്റും, ആരുമായിട്ടും ചർച്ചകൾ നടത്താൻ പറ്റും. സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് ഇത്തവണ അവതരിപ്പിച്ചതിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി ആരാണെന്ന് വെച്ചാൽ അത് സുനിൽകുമാറായിരുന്നു.
സുനിൽകുമാറാണ്.
സുരേഷ് ഗോപിക്ക് അവിടെ വിജയിക്കാനുള്ള കൃത്യമായ മണ്ണ് ഒരുക്കുകയാണ് ഇ ഡിയെ കൊണ്ട് ചെയ്യുന്നതെന്ന് ആദ്യം പ്രസ്താവന ഇറക്കിയ സി പി എം ആ.
നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഈ Thrissur ഇൽ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഒരു അന്തർധാരയുണ്ട് എന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം മുതൽ കോൺഗ്രസ് ആരോപിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ സമാനമായ ഒരു ആരോപണം ഇന്ന് അവിടുത്തെ സ്ഥാനാർത്ഥിയായിട്ടുള്ള മുൻ മന്ത്രി സുനിൽ കുമാറും ഉന്നയിച്ചിരിക്കുകയാണ്. കാരണം തന്നെ പരാജയപ്പെടുത്താനായിട്ട് ഉള്ള ഒരു ശ്രമം അവിടെ thrissur പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് അത് ഒരു ഒളിയമ്പാണ്, സി പി എമ്മിന് നേരെയുള്ള ഒരു ഒളിയമ്പാണ്. അതിനെതിരെ പ്രതിഷേധവുമായിട്ട് അപ്പോൾ തന്നെ സി പി എം രംഗത്ത് വരികയും ചെയ്തു. ശരിക്കും എന്താ Thrissur ഇൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, Thrissur ഇൽ ബി ജെ പിക്ക് വോട്ട് കിട്ടി, അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് ഇത്രയും വലിയ വോട്ട് കിട്ടിയത് ബി ജെ പിയുടെ മാത്രം ശക്തി കൊണ്ടല്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. മാത്രമല്ല, ഏതാണ്ട് ഒരു ആറുമാസം മുന്നേ തന്നെ suresh gopi യഥാർത്ഥത്തിൽ അവിടെ സി പി എം വോട്ട് ചോർത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ പല സംഭവങ്ങളും ഉണ്ടായെന്നുള്ളത് നമുക്കറിയാം. അപ്പം കരുവണ്ണൂർ കേസുമായി ബന്ധപ്പെട്ട്, കരുവണ്ണൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നടപടികൾ ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഇ ഡിയിൽ വലിയ രീതിയിൽ സമ്മർദ്ദം ചെലുത്തി എന്നുള്ളതാണ് അവിടെയുള്ള ഏറ്റവും ആരോപണം. അപ്പൊ കരുവണ്ണൂർ കേസ് യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് അന്വേഷണം മുന്നോട്ട് പോവുകയും ഇ ഡി ലക്ഷ്യമിട്ട രീതിയിൽ തന്നെ മുന്നോട്ട് പോയിരുന്നെങ്കിൽ സി പി എമ്മിൻ്റെ പല നേതാക്കന്മാരും ജയിലിൽ പോയേനെ എന്നുള്ളതാണ് ആ കേസുമായി ബന്ധപ്പെട്ട്. നമുക്കറിയാം, മുൻ മന്ത്രിയും ഇപ്പോഴത്തെ എം എൽ എ ഒക്കെ ആയിരിക്കുന്ന ac moideen, അതുപോലെ തന്നെ മുൻ എം എൽ എയും ഈ ബാങ്ക് കേരള ബാങ്കിൻ്റെ വൈസ് ചെയർമാനൊക്കെ ആയിരുന്ന mk kannan പോലെയുള്ള നേതാക്കന്മാർക്കെതിരെ ഇ ഡി അന്വേഷണം പോയതൊക്കെ നമുക്കറിയാം. അപ്പം ഒരു ഒരു പിന്നെ ഈ ചിലപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം എന്നുള്ള ഒരു വലിയ വാർത്ത വന്ന ദിവസമാണ് മുഖ്യമന്ത്രി അപ്രതീക്ഷിതമായിട്ട് കോഴിക്കോടേക്കുള്ള യാത്രക്കിടയിൽ അപ്രതീക്ഷിതമായിട്ട് thrissur പാർട്ടി ഓഫീസിൽ വരികയും ഈ നേതാക്കന്മാരൊക്കെ ആയിട്ട് ചർച്ചകൾ നടത്തുകയൊക്കെ ചെയ്തത്.
thrissur പാർട്ടി ഓഫീസിൽ
ഇപ്പം നമുക്കറിയാം, ഈ അടുത്തുള്ള ജില്ലാ സെക്രട്ടറിയെയും എം എം വർഗീസിനെയും അതുപോലെ തന്നെ ഇവരെയൊക്കെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, പാർട്ടിയുടെ അക്കൗണ്ടിൽ അനധികൃതമായി കണ്ടെത്തിയ കണക്കില്ലാതെ സൂക്ഷിച്ചിരുന്ന ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ ഇ ഡി കണ്ടെത്തുകയൊക്കെ ചെയ്ത സംഭവമൊക്കെ അറിയാം.
ഇ ഡി എടുത്ത്
അപ്പം ഇതിലും മുന്നോട്ട് അന്വേഷണം പോയി കഴിഞ്ഞാൽ സി പി എമ്മിന്റെ മുഖം വികൃതമാവും എന്നറിയുന്നതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു കോംപ്രമൈസിങ് വേണ്ടി ഇത് തയ്യാറായതും സി പി എം യഥാർത്ഥത്തിൽ ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടി തീരുമാനിച്ചതും.
സാർ, അതിനകത്ത് വി എസ് സുനിൽകുമാർ എന്ന് പറഞ്ഞ ഒരു മുൻ മന്ത്രിയാണ്, തൃശ്ശൂർകാർക്കെല്ലാം വളരെ പ്രിയപ്പെട്ട ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവും കൂടിയാണ്, ഈ ഒരു വക്താവാണ്.
ലളിത ജീവിതത്തിൻ്റെയൊക്കെ ഉടമയാണ് എന്നുള്ളത്.
അപ്പോൾ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ഒരു ആരോപണത്തെ തീർച്ചയായിട്ടും ഈ thrissur പ്രദേശത്തുള്ള അല്ലെങ്കിൽ കേരളത്തിലെ മുഴുവൻ സി പി ഐക്കാരും അത് ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള, കാരണം അവിടുത്തെ thrissur മേയറായിട്ടുള്ള mk varghese സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിച്ചുവെന്നും തന്നെ പരാജയപ്പെടുത്തുവാൻ ശ്രമിച്ചു എന്ന് എന്നുള്ളതാണ് വി എസ് സുനിൽകുമാറിന്റെ ആരോപണം.
ഇത് ഇത് പുതിയ ആരോപണമല്ല.
ഈ ഈ ആരോപണം ഇന്ന് അദ്ദേഹം ഉന്നയിച്ച് മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് തന്നെ എം കെ വർഗീസിന് പിന്തുണയുമായിട്ട് സി പി എം രംഗത്ത് വന്നു എന്ന് പറയുന്നത് അത് ഏത് എന്ത് ഏത് മുന്നണി മര്യാദയുടെ ഭാഗമാണെന്നാണ് മനസ്സിലാവാത്തത്.
അല്ല, അതിപ്പോ ഈ നമുക്കറിയാം, ഇപ്പൊ ഈ സ്റ്റേറ്റിൽ മൊത്തത്തിൽ തന്നെ സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ബന്ധം ഏതാണ്ട് വഷളായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള പല സ്ഥലങ്ങളിലായിട്ട് പല വിഷയങ്ങളിലായിട്ട്, ഇപ്പൊ എസ് എഫ് ഐ വിഷയത്തിൽ ബിനോയ് വിശ്വത്തിനെതിരെ ഇവർ നീക്കിയതും മുഖ്യമന്ത്രിയുടെ ശൈലി വലിയ പ്രശ്നമുണ്ടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രമേയങ്ങൾ അവർ പാസ്സാക്കിയിട്ടുണ്ട്. thrissur ജില്ലാ കമ്മിറ്റി അല്ല സോറി ഇടുക്കി ജില്ലാ കമ്മിറ്റിയും കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയിലൊക്കെ ഇത്തരത്തിലുള്ള മുഖ്യമന്ത്രി മാറണം എന്നുള്ള പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ C P M C P I ബന്ധം ശരിക്കും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കുറച്ചും കൂടി തീ കത്തിക്കുന്ന ചില പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ മേയറുടെ ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മേയർ കഴിഞ്ഞ ദിവസം എന്താണ് പറഞ്ഞത്? suresh gopi ഞാൻ മന്ത്രി എന്നുള്ള രീതിയിൽ, കേന്ദ്രമന്ത്രി എന്നുള്ള രീതിയിൽ വികസന കാഴ്ചപ്പാടുള്ള ഒരു നേതാവ് എന്നുള്ള നിലയിലാണ് ഞാൻ സുരേഷ് ഗോപിയായിട്ടുള്ള ബന്ധം സൂക്ഷിക്കുന്നത്.
നേതാവ്
ഞാൻ എന്നും എൽ ഡി എഫുകാരനാണ്, സി പി എം സഹയാത്രികനാണ് എന്ന്.
അല്ല, പക്ഷെ എന്ത് സി പി എം സഹായത്തിൽ അയാൾ കോൺഗ്രസ് വിട്ടിട്ടാണല്ലോ കഴിഞ്ഞ
അല്ല, അത് റിബലായിട്ട് വന്നിട്ട് റിബലായി വന്ന് മത്സരിച്ച് അവിടെ ജയിച്ചു. സി പി എമ്മിന് അയാളുടെ പിന്തുണ ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് അത് ആളിനെ പിടിച്ച് ഇവര് അദ്ദേഹം ആദ്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ സി പി എം അവരോട് ആവശ്യപ്പെട്ടത് രണ്ടര വർഷക്കാലം താങ്കൾ പിന്നെ മേയർ സ്ഥാനത്തിരിക്കുന്നു, രണ്ടര വർഷക്കാലം ഞങ്ങൾ മേയറാവും എന്നാണ്. അദ്ദേഹം പറഞ്ഞതില്ല, ഈ ഇത് അഞ്ച് വർഷവും മേയറാവുമെങ്കിൽ മാത്രമേ ഞാൻ ഇതിന് പിന്തുണ നൽകുള്ളൂ എന്ന് പറഞ്ഞു. പിന്നീട് സി പി എം പിന്നെയും ആവശ്യപ്പെട്ടു മൂന്ന് വർഷക്കാലം താങ്കൾ ഇരിക്കും, രണ്ട് വർഷം ഞങ്ങൾക്ക് തരുമെന്നു. ഇതാണ് സി പി ഐ ഇപ്പോൾ പറയുന്നത്. മുന്നണിയിൽ അങ്ങനത്തെ ഒരു ധാരണയുണ്ടായിരുന്നു, മേയർ സ്ഥാനം അദ്ദേഹം രാജിവെക്കണം എന്നുള്ളതാണ് സി പി ഐയുടെ ഇപ്പോഴത്തെ ഒരു ആവശ്യം. ഇതിലൊരു വലിയ വിഷയം എന്ന് പറയുന്നത് സി പി എം ഗതികേട് കൊണ്ടാണ് അദ്ദേഹത്തിനെ മേയറാക്കിയതെങ്കിൽ പോലും ഈ സുരേഷ് ഗോപിയും യഥാർത്ഥത്തിൽ അവിടെയുള്ള ക്രിസ്ത്യൻ സഭകളുമായിട്ടുള്ള ബന്ധവും അതുപോലെ തന്നെ സി പി എമ്മിന്റെ ബന്ധവും ഒക്കെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് ഈ മേയറാണ് എന്നുള്ള രീതിയിലാണ് thrissur ഇൽ നിന്ന് വാർത്തകൾ വരുന്നത്.
എം കെ വർഗീസ്
എന്താണ് അദ്ദേഹത്തിന്റെ റോൾ എന്ന് ചോദിച്ചാൽ അത് വലിയ റോളാണ്. സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുന്നതിൽ വലിയ റോൾ വഹിച്ചു എന്നുള്ളത് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. ഇതാണ് സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തോടുള്ള കമ്മിറ്റ്മെന്റ്. സുരേഷ് ഗോപിയുടെ ചില നീക്കങ്ങൾക്ക് പിന്തുണ നൽകി, അല്ലെങ്കിൽ ഈ പിന്നെ ബിഷപ്പുമാരെയും ആ ബിഷപ്പുമാരെയും എല്ലാം കൊണ്ടുപോയി അദ്ദേഹത്തിന് സഹായം അഭ്യർത്ഥിച്ചതും രഹസ്യമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച thrissur മേയറാണ്.
അതായത് പള്ളി അതായത് പള്ളികളിലും മഠങ്ങളിലും ഹോസ്പിറ്റലുകളിലും ഒക്കെ കൊണ്ടുപോയി.
അദ്ദേഹം ഇപ്പൊ പറയുന്നത് വലിയ വികസന കാഴ്ചപ്പാടുള്ള ഒരു നേതാവ് എന്നുള്ള രീതിയിലാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
സാറേ, വികസന കാഴ്ചപ്പാടെന്ന് പറയാനായിട്ട് സുരേഷ് ഗോപി ജയിച്ച് ഇപ്പോൾ ഒരു മാസമായി, മന്ത്രി ആയിട്ട് ഒരു മാസം കഴിയാൻ പോകുന്നു. ഇദ്ദേഹം ജയിക്കുന്നതിന് മുമ്പും ഇദ്ദേഹത്തിന് എന്തെങ്കിലും വികസന കാഴ്ചപ്പാടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ പല സ്ഥലങ്ങളിലും പോകുന്നതിന് മുമ്പായിട്ട് കുറെ മീഡിയ ഗ്രൂപ്പിനെയും കൂട്ടി പോകുന്നു, അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ പത്രങ്ങളിൽ ഇടുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിനോ അല്ലെങ്കിൽ കാർഷിക മേഖലയ്ക്കോ വ്യാവസായിക മേഖലയ്ക്കോ വിദ്യാഭ്യാസ മേഖലയ്ക്കോ ഒക്കെ പ്രയോജനം ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ഒരു പദ്ധതി മുന്നോട്ട് വയ്ക്കാനൊന്നും സുരേഷ് ഗോപിക്ക് നാളെ ഇതുവരെ സാധിച്ചിട്ടില്ല.
പി ആർ വർക്ക് അത് തന്നെ.
ഇനി സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട വസ്തുതയാണത്.
അല്ല, അത് ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു കേന്ദ്ര സഹമന്ത്രി എന്നൊക്കെ പറഞ്ഞാൽ ക്യാബിനറ്റ് റാങ്ക് ഇല്ലാത്ത ഒരു മന്ത്രിക്ക് പ്രത്യേകിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല അദ്ദേഹത്തിന് കുറെ പ്രപ്പോസലൊക്കെ കൊടുക്കാം എന്നല്ലാതെ പിന്നെ ടൂറിസം രംഗത്താണല്ലോ അദ്ദേഹത്തിന്, പെട്രോളിയത്തിന് ഒന്നും thrissur ഇലൊന്നും ചെയ്യാനില്ല. പിന്നെ ടൂറിസത്തിലാണ്, ടൂറിസത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. thrissur ഇന്റെ പല ഭാഗങ്ങളിൽ നമുക്കറിയാം ഈ ഏറ്റവും ശ്രദ്ധേയമായ അത് ശ്രദ്ധേയമായ ഒരുപാട് ടൂറിസം പ്ലേസുകളുണ്ട്.
അല്ല, ഇപ്പൊ അതിരപ്പള്ളി മാതിരിയുള്ള പ്രദേശങ്ങൾ അവിടെ ഉണ്ട്.
അവിടെയൊക്കെ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും. അത് പക്ഷേ കേരള സർക്കാരും അത്തരത്തിലുള്ള കുറേ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഇത് ആര് ചെയ്യും എപ്പോൾ ചെയ്യും എന്നതിനെ കുറിച്ചൊന്നും ഒരു ധാരണയല്ല.
ഉം.
പക്ഷെ thrissur നഗരത്തെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി മാത്രം വിചാരിച്ചാൽ ഒരു വികസന പ്രവർത്തനം നടത്താൻ പറ്റില്ല.
പക്ഷെ സാറേ, ഇതിനകത്ത് ഒരു കാര്യം തോന്നുന്നത് വെച്ചിട്ടുള്ള ഈ ബി ജെ പിയും ശരിക്കും ബി ജെ പിയും സി പി എമ്മും തമ്മിലാണ് അവിടെ ഒരു ധാരണയുള്ളത്. ഇതിനകത്ത് അവിടുത്തെ മേയർ mk varghese ഒരു ഇടനിലക്കാരനായി പ്രവർത്തിച്ചു കൊള്ളട്ടെ, ഇല്ല ആയിക്കോട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ സുരേഷ് ഗോപിയുമായിട്ട് അല്ലെങ്കിൽ ബി ജെ പിയുമായിട്ട് ഇത്ര ഡയറക്ട്ലി ഡീപ്പായിട്ടുള്ള ഒരു ബന്ധം സി പി എം കാത്തു സൂക്ഷിക്കുന്നത്, അതായത് ഈ സുരേഷ് ഗോപിക്ക് വേണ്ടി എം കെ വർഗീസിനോടൊപ്പം തന്നെ ഇ പി ജയരാജനും നന്ദകുമാറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, പ്രകാശ് ജാവദേക്കറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
അല്ല, അതൊക്കെയുണ്ട്. അതാ പറഞ്ഞ, അല്ല, ഈ എന്തുകൊണ്ടാണ് thrissur ഇൽ വന്ന് ഇവർ ചർച്ച നടത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ thrissur ഇൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ഡിസ്കഷൻ നേരത്തെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അപ്പം ഈ മേയറെ സംബന്ധിച്ചിടത്തോളം മേയർക്ക് യഥാർത്ഥത്തിൽ സി പി എം എന്നുള്ളൊരു ഒരു ബാഗേജ് ഒന്നും അയാളുടെ തലയിൽ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് ആരുമായിട്ടും ബന്ധം സ്ഥാപിക്കാൻ പറ്റും, ആരുമായിട്ടും ചർച്ചകൾ നടത്താൻ പറ്റും. കാരണം അദ്ദേഹം സി പി എമ്മുകാരനല്ല എന്നുള്ളത് അവിടെയുള്ള എല്ലാവർക്കും അറിയാം. സി പി എമ്മിനും അറിയാം അദ്ദേഹം സി പി എമ്മിനോട് യോജിച്ച് നിൽക്കാൻ തയ്യാറാവുന്ന ഒരാളല്ല എന്നുള്ളത്.
സാർ, ഇത് ഇതിനകത്ത് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ കരുവന്നൂരിലുള്ള കരുവന്നൂരിലെ ചില കള്ളന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് C P M B J പിയുമായിട്ട് കൂട്ടുകൂടുന്നു. വ്യക്തിപരമായ ചില നേട്ടങ്ങൾ അതുവഴി മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട കേസുകളിലൊക്കെ ലഭിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബി ജെ പിയും സി പി എമ്മുമായിട്ടുള്ള ബന്ധത്തിന്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത് thrissur ഇൽ നിന്നാണ് ആരംഭിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ.
ഇനി സംസ്ഥാനത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ ഈ ബന്ധം വിപുലീകരിക്കപ്പെടും എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി.
അല്ല, അത് ബന്ധം ഉണ്ടായി നമ്മ നമുക്കറിയാം. ഇപ്പം തിരുവനന്തപുരത്ത് യഥാർത്ഥത്തിൽ പന്ന്യൻ രവീന്ദ്രൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കിട്ടേണ്ടിയിരുന്ന വോട്ടുകൾ വലിയ രീതിയിൽ ചോർന്നിട്ടുണ്ട് എന്നാണ്. ആർക്ക് ചോർന്നിട്ടുണ്ട് എന്നാണ് അവിടെയാണ്. അവിടെ രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായി വോട്ടുകൾ, സി പി എം വോട്ടുകൾ ചോർന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ cpi മത്സരിച്ച സ്ഥലങ്ങളിലാണ് ഇത്തരത്തിലുള്ള ധാരണകൾ ഉണ്ടായിരുന്നെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം യഥാ സുനിൽകുമാർ യഥാർത്ഥത്തിൽ ജയിക്കേണ്ട സ്ഥാനാർത്ഥിയായിരുന്നു.
സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് ഇത്തവണ അവതരിപ്പിച്ചതിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി ആരാണെന്ന് വെച്ചാൽ അത് സുനിൽകുമാറായിരുന്നു.
സുനിൽകുമാറാണോ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി?
ഇരുപത് സ്ഥാനാർത്ഥികൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി സുനിൽകുമാറായിരുന്നു.
മികച്ച സ്ഥാനാർത്ഥി സുനിൽകുമാർ.
Thrissur ഇൽ സുനിൽകുമാർ ജയിക്കും എന്ന് ബി ജെ പിയുടെ ഒരു നേതാവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
അത്രയും അവർക്കും ഭയമുണ്ടായിരുന്നു, അവിടെ ജയിക്കാൻ സാധ്യതയില്ല, suresh gopi ജയിക്കില്ല എന്നുള്ളത്. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്താണ് ദയനീയമായ രീതിയിൽ സി പി എം സ്ഥാനാർത്ഥി പരാ സി പി ഐയുടെ സ്ഥാനാർത്ഥി പരാജയപ്പെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ അടിയാണ് കിട്ടിയത്.
സി പി എം സ്ഥാനാർത്ഥി.
പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുഖം സംരക്ഷിക്കാൻ വേണ്ടി അവർക്കൊരു സീറ്റോ രണ്ട് സീറ്റോ ഒന്നും പോയാൽ കുഴപ്പമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. കാരണം ഈ നേതാ ഇപ്പം ഈ കേസുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, അരവിന്ദാക്ഷൻ എന്ന് പറഞ്ഞ ഒരാളിനെ മാത്രമേ അറസ്റ്റ് ചെയ്യുള്ളൂ. അയാളൊരു ചോട്ട നേതാവാണ്.
ഉം ഉം.
മറ്റാരെയും ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല നമ്മൾ കാണണം.
അതിനുള്ള ധൈര്യമില്ല ഇഡിക്ക്, അതാണ് കാര്യം.
അപ്പൊ E D E D arrest ചെയ്തതിനെ അറസ്റ്റിലേക്ക് നീങ്ങുന്നു എന്നുള്ള സന്ദേശം പോലും നൽകിയിട്ടുണ്ടായിരുന്നു. നോക്കൂ, ആ ഈ എ സി മൊയ്തീന്റെ വീട്ടിലൊക്കെ ആദ്യത്തെ ചോദ്യം ചെയ്യലിനും റെയ്ഡൊക്കെ നടന്നെന്ന് പറഞ്ഞാൽ വലിയ ഫോമിലാണ് നടത്തിയിരുന്നത്.
നാടകീയമായ രംഗങ്ങൾ സൃഷ്ടിക്കപ്പെട്ടല്ലോ.
അതിൽ വലിയ നീക്കങ്ങൾ നടത്തിയത് പിന്നീട് ഇ ഡി എന്ന് പറയുന്നത് നമുക്കറിയാം എല്ലാ പല സ്ഥലങ്ങളിലും ബി ജെ പിയുടെ ചട്ടുകമായി പ്രവർത്തിച്ച ഒരു ഏജൻസി തന്നെയാണെന്നുള്ളത് അത് അതൊരു സംശയമില്ല. പക്ഷെ എന്തുകൊണ്ടാണ് കണ്ടല ബാങ്കിലൊക്കെ ഇ ഡി എടുത്ത തീരുമാനവും അറസ്റ്റും ഒക്കെ വളരെ സ്പീഡിലായിരുന്നു.
ഉം ഉം.
ഏഹ് ഭാസുരാംഗൻ എന്നുള്ള സി പി ഐയുടെ നേതാവിനെ സ്പോട്ടിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് അദ്ദേഹം അപ്പൊ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടു.
ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അറസ്റ്റ് ചെയ്തു.
ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ ആരെ ആരാ അറസ്റ്റ് ചെയ്യപ്പെട്ടത്? ആരും അറസ്റ്റ് ചെയ്യപ്പെട്ടില്ല. ആകെ അരവിന്ദാക്ഷൻ ഒതുങ്ങി എന്നുള്ളതാണ്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ കുറെ ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവരൊക്കെ ആ പ്രാദേശിക നേതാക്കന്മാരും ബാങ്ക് ഭരണസമിതിയിലുണ്ടായിരുന്നവരും ഒക്കെയാണ്.
ഉം ഉം.
ഉന്നതങ്ങളിലേക്ക് വരുന്നു എന്ന് കണ്ടപ്പോഴാണ് സി പി എം ആകെ ഭയന്നത്. ഇപ്പൊ ജില്ലാ സെക്രട്ടറിയോ എം കെ കണ്ണനെയോ അല്ലെങ്കിൽ എ സി മൊയ്തീനെയൊക്കെ അല്ലെങ്കിൽ പി കെ ബിജുവിനൊക്കെ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവർക്കെതിരെ നീങ്ങുന്നു എന്നുള്ളത് പേടി യഥാർത്ഥത്തിൽ ഇ ഡി ഉണ്ടാക്കിയെടുത്തു. അത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി. ഇത് ഇത് ആരാണ് ആദ്യം പറഞ്ഞത്? സുരേഷ് ഗോപിക്ക് അവിടെ വിജയിക്കാനുള്ള കൃത്യമായ മണ്ണ് ഒരുക്കുകയാണ് ഇ ഡിയെ കൊണ്ട് ചെയ്യുന്നതെന്ന് ആദ്യം പ്രസ്താവന ഇറക്കിയ സി പി എം ആണ്.
ഉം.
ഇതേ സി പി എം ആണ് പിന്നീട് അവർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കേണ്ടി വന്നത് എന്നുള്ളത് അവരുടെ ഒരു ഗതികേടാണ്. പക്ഷേ
സാറേ, ഇതിനകത്തൊരു കാര്യം പറയട്ടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ B J E D B J പിക്ക് അനുകൂലമായ ഒരു മണ്ണവിടെ ഒരുക്കാൻ ശ്രമിക്കുന്നു സി പി എം ആരോപിക്കുമ്പോഴും നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. അവിടെ Thrissur പൂരത്തോടനുബന്ധിച്ച് ഏറ്റവും അവസാന നിമിഷമുണ്ടായിട്ടുള്ള പോലീസ് നടപടി, അതിനെ നിസ്സാരവൽക്കരിക്കാൻ നമുക്ക് സാധിക്കത്തില്ലല്ലോ.
ഏറ്റവും അവസാനം ഉണ്ടാക്കിയത് ആ അല്ലല്ല, അത് അതൊക്കെ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പലതരത്തിൽ സി പി എം അവരെ സഹായിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് സുരേഷ് ഗോപിക്ക് ജയിച്ചു കയറാനുള്ള പലതരത്തിലുള്ള മണ്ണൊരുക്കലായിരുന്നു അവിടെ സി പി എം നടത്തിക്കൊണ്ടിരുന്നത്. ഈ അന്വേഷണ ഏജൻസിയും പോലീസും ഒക്കെ ചേർന്ന് ഈ അദ്ദേഹത്തെ പോലീസ് എന്ന് പറയുന്നത് സി പി എമ്മിന്റെ കയ്യിലുള്ള ഒരു സാധനമാണ്.
ഉം ഉം. ഉറപ്പായിട്ടും.
ആരാണോ സ്റ്റേറ്റ് ഭരിക്കുന്നത് അദ്ദേഹം അവരുടെ കയ്യിലായിരിക്കുമല്ലോ പോലീസ്. അപ്പൊ പോലീസ് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ എന്നിട്ട് നടപടിയെടുക്കാത്തത്? അദ്ദേഹത്തിന് അവിടുന്ന് മാറ്റി മറ്റൊരു സുരക്ഷിതമായൊരു സ്ഥലത്ത് കൊണ്ടേ ഇരുത്തുക ചെയ്തത്.
മറ്റേ സുല
അല്ലാതെ അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സസ്പെൻഷനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ.
അല്ല, ഇക്കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ട പോലെ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സസ്പെൻഷന് മറ്റേ അതായത് പണിഷ്മെന്റ് ട്രാൻസ്ഫർ ആയിട്ട് ഒരാൾക്ക് ട്രാൻസ്ഫർ കൊടുത്ത് അയാളുടെ സ്വന്തം നാട്ടിലേക്കാണ് എന്നൊക്കെ പറയുന്ന പോലെ
അപ്പം ആ അത് തന്നെ. ഇപ്പൊ ഇതില് പിന്നെ കോട്ടയത്ത് ഒരു ഇതുപോലെ ഒരു ഒത്തുകളി നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോലീസുകാരനെ സ്ഥലം മാറ്റി പീരുമേടിലേക്കായിരുന്നു. അപ്പൊ ഏറ്റവും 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 വളരെ സുരക്ഷിതമായി ഇരിക്കാൻ പറ്റുന്ന പീരുമേടിലേക്ക് മാറ്റി എന്ന് പറയുന്നത് പണിഷ്മെന്റ് ട്രാൻസ്ഫർ എന്ന് പറയാൻ പറ്റില്ല, സുഖവാസത്തിന് അയച്ചു എന്നുള്ളതാണ് പറയേണ്ടത്.
ഒരു.
അത്തരത്തിലുള്ള നിലപാടുകളാണ് നടക്കുന്നത്.
പക്ഷെ സാറേ, സുരേഷ് സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറയുന്നത് ഒരു ബി ജെ പിയുടെ വിജയമായിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അതുകൊണ്ട് സു അല്ല അല്ല അതുകൊണ്ട് അത് അത് കൃത്യമായിട്ട് സുരേഷ് ഗോപിയും പലപ്പോഴായിട്ട് സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് കൂടി നമ്മൾ കാണണം. ഇൻഡയറക്റ്റ് ആയിട്ട് സുരേഷ് ഗോപി പല സ്ഥലങ്ങളിലും അത് സൂചിപ്പിക്കുന്നുണ്ട്. അതെന്താ പറയുക, ഇതൊരു പാർട്ടിയുടെ വിജയമല്ല, എന്നിൽ വിശ്വാസം അർപ്പിച്ച ജനങ്ങളോട് ഞാൻ നന്ദി പറയുന്നു പറയുന്നത്. എൻ്റെ പാർട്ടിയിൽ വിശ്വസിച്ച അല്ലെങ്കിൽ പാർട്ടിക്ക് വോട്ട് ചെയ്ത, താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത എന്നൊന്നല്ല പറയുന്നത്.
അല്ല,
സുരേഷ് ഗോപി പറയുന്നത് എന്നെ വിശ്വസിച്ച് എന്നെ വിജയിപ്പിച്ച എല്ലാ ആളുകൾക്കും ഞാൻ നന്ദി പറയുന്നു എന്നുള്ളതാണ്. അപ്പൊ തന്നെ വ്യക്തമാണ് സുരേഷ് ഗോപി ഇതിലെത്ര. പിന്നെ ആറു മാസക്കാലം നടത്തിയ അവിടെ നടത്തിയ ചില നീക്കങ്ങൾ, പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകളെ കൊണ്ടുവന്ന് മകളുടെ കല്യാണത്തിന് വരെ അനുഗ്രഹിക്കാൻ വേണ്ടി കൊണ്ടുവന്നതും ഒക്കെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ കാണേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഇതൊക്കെ നടക്കുന്ന പ്രധാനമന്ത്രിയുടെ വരികയൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി കുന്നംകുളത്തുള്ള ഇതിൽ ഏറ്റവും കൂടുതൽ പ്രസംഗിച്ചത് കരുവണ്ണൂർ കേസാണ്? എന്തുകൊണ്ടാണ് എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇന്നേരം വരെ പ്രധാനമന്ത്രിയോ ബി ജെ പിന്റെ മറ്റ് നേതാക്കന്മാരോ കരുവണ്ണൂർ കേസിനെ കുറിച്ച് ഒന്നും മിണ്ടാത്തത്?
ഒന്നും സംസാരിക്കുന്നില്ല. കരുവന്നൂർ കരുവന്നൂരിലെ മുഴുവൻ ആളുകൾക്കും പണം തിരിച്ചു കൊടുക്കുമെന്ന് പ്രധാനമന്ത്രി thrissur ഇൽ വന്ന് പ്രഖ്യാപിച്ചതാണ്.
എന്തുകൊണ്ടാണ് സംസാരിക്കുന്നത്? ആ പ്രധാനമന്ത്രി thrissur കുന്നംകുളത്ത് നടന്ന പൊതുയോഗത്തിൽ പ്രസംഗിച്ചതാണ് ഇങ്ങനെ ഈ രീതിയിൽ ഞങ്ങൾ പൈസ തിരിച്ചു കൊടുക്കും, പണം നഷ്ടപ്പെട്ട എല്ലാ ആളുകൾക്കും പണം തിരിച്ചു കൊടുക്കാനുള്ള നടപടികൾ ഞങ്ങളിൽ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപി ജാഥ നടത്തിയ ആളാണ്, കാൽനട ജാഥ നടത്തിയ ആളാണ്.
കാൽനടയത്തി
എന്താ സുരേഷ് ഗോപി ഇപ്പം മന്ത്രിയായതിനു ശേഷം കരുവണ്ണൂർ എന്നുള്ള പേര് പോലും പറയാത്തത് നമ്മൾ കേൾക്കേണ്ടതുണ്ട്.
മറന്നുപോയി മറന്നുപോയി
അതുകൊണ്ട് മറക്കും. കാരണം എന്ന് പറഞ്ഞാൽ അത് കയറാനുള്ള ഒരു ഒരു മാർഗം മാത്രമായിരുന്നു കരുവണ്ണൂർ എന്നുള്ളതാണ്. അത് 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 ഈ എന്തുകൊണ്ടാണ് C P M Suresh ഗോപിനെ സഹായിക്കേണ്ടി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവിധങ്ങളായ കേസുകളിൽപ്പെട്ട് മുഖം നഷ്ടപ്പെടുന്ന അവസ്ഥയിലെത്തിയപ്പോൾ സുരേഷ് ഗോപിനെ സഹായിച്ചേ പറ്റുള്ളൂ.
സാറേ. ഞാൻ കേട്ടെ, കാരണം ഈ സുരേഷ് ഗോപിയുടെ വിജയം ബി ജെ പിയുടെ വിജയമായിട്ട് കേരളം കണക്ക് കൂട്ടുന്നില്ല എങ്കിൽ തന്നെയും സി പി എം നടത്തിയിട്ടുള്ള ഈ ബി ജെ പിയുമായി നടത്തിയിട്ടുള്ള ഒരു ഒത്തുകളി അല്ല, ഈ ഒരു വോട്ട് കച്ചവടം, ഈ അല്ല ഈ ഒരു വോട്ട് കച്ചവടം അത് സി പി എമ്മിനും ഭൂഷണമല്ല, ഇടതുപക്ഷത്തിനും ഭൂഷണമല്ല എന്ന് പറയേണ്ടി വരും.
ഒത്തുകളി അല്ലെങ്കിൽ അന്തർ ആ അന്തർധാര എന്നുള്ളതാണ്. അല്ല, അതൊക്കെ ശരിയാണ്. പക്ഷേ ഒട്ടനവധി നേതാക്കന്മാർ അറസ്റ്റ് ചെയ്യപ്പെടുകയും അവർ ജയിലിൽ പോവുകയും ചെയ്തു കഴിഞ്ഞാൽ സി പി എം എന്നുള്ള പാർട്ടി ഇവിടെ തകർന്നു പോകുന്നുള്ളതും കൂടി കാണണം. ഇപ്പൊ പാർലമെന്റ് ഇലക്ഷനിൽ അവർക്ക് തിരിച്ചടി ഉണ്ടായി എന്നുള്ളത് സത്യമാണ്.
പക്ഷെ സാറേ തെറ്റ് അല്ല, പക്ഷെ
പക്ഷേ അവർക്കത് തിരിച്ചു പിടിക്കാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിലാണ് അവരുള്ളത്.
അല്ല
അതേസമയം കുറെ നേതാക്കന്മാർ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അത് ഈ പാർട്ടിയെ വലിയ രീതിയിൽ ബാധിക്കും. അപ്പൊ അത്തരത്തിലുള്ള ഒരു ആത്മഹത്യാപരമായ ഒരു തീരുമാനം എടുക്കുന്നതിനേക്കാൾ പകരം ഒരു ചെറിയൊരു സഹായം ചെയ്തു കൊടുക്കുക എന്നതാണ്. പിന്നെ നമ്മൾ കാണേണ്ട വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ പാർലമെന്റിലേക്ക് പോ ഇപ്പം ഇപ്പൊ ബി ജെ പി ജയിച്ചുകൊണ്ട് അവർക്ക് എന്താണ് പ്രശ്നം? ഒരാൾ ജയിച്ചു പോയാൽ കഴിഞ്ഞാൽ അതിന്റെ ഗുണം കിട്ടുമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ സുരേഷ് ഗോപി ജയിച്ചത് കൊണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഇവിടെയുള്ള സി പി എമ്മിനോടുള്ള വലിയ ആക്രമണം കേന്ദ്രത്തിൽ നിന്ന് ഉണ്ടാവില്ല എന്നാണ് ഇവർ കാണുന്നത്.
ഉം ഉം.
അത് നമ്മൾ കാണാതെ പോകരുത്. ഇപ്പൊ നരേന്ദ്രമോദിയും അല്ലെങ്കിൽ ഈ ബി ജെ പിന്റെ ഉന്നതരായ നേതാക്കന്മാരും തമ്മിൽ, അമിത്ഷാ ആയാലും നരേന്ദ്രമോദി അതുപോലെ തന്നെ അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിട്ട് സി പി എമ്മിന്റെ നേതാക്കന്മാർക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയൊക്കെ ആയിട്ടുള്ള ബന്ധം എന്താണെന്ന് നമുക്കറിയില്ല, പൊതുജനങ്ങൾക്കറിയില്ല. പക്ഷെ ഇവർക്കൊക്കെ തമ്മിൽ നല്ല ബന്ധമുണ്ട് എന്നുള്ളതാണ് സത്യം.
കാരണം ഇ ഡിയിൽ ഒരുപാട് കേസുകൾ കിടക്കുന്നുണ്ട്.
പിന്നെ അഞ്ച് കേസ് കിടക്കുവാണ്, അഞ്ച് കേസ്, പ്രധാനപ്പെട്ട അഞ്ച് കേസുകൾ നടക്കുന്നു.
സ്വർണ്ണക്കള്ളക്കട സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് തുടങ്ങി ഇങ്ങനെ കേസുകൾ പ്രധാനപ്പെട്ട് കിടക്കുകയാണ്. ഏതായാലും ഒന്ന് മാത്രം പറയാം, സുരേഷ് ഗോപിയുടെ വിജയം ഒരു ബി ജെ പി വിജയമായിട്ട് കേരളത്തിലെ പൊതുസമൂഹം കാണുന്നില്ല എങ്കിൽ തന്നെയും ഇടതുപക്ഷത്തെ പ്രധാനപ്പെട്ട കക്ഷിയായ സി പി എമ്മിന് ബി ജെ പിയുമായിട്ടുള്ള ബന്ധം മതേതര കേരളത്തെ ഭയപ്പെടുത്തുന്നതാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. നന്ദി, നമസ്കാരം.